എന്നത്തെയും പോലെ ആയിരുന്നില്ല ഇന്നലെ ഇന്ത്യൻ നായകൻ sunil chhetri പരിശീലനത്തിനിറങ്ങിയത്. ദേശീയ കുപ്പായത്തിലെ തന്റെ അവസാന മത്സരത്തിന് ഇന്നിറങ്ങുന്നതിന് മുമ്പ് പരിശീലനത്തിലെ ഓരോ ഷോട്ടിന് ശേഷവും ഛേത്രിയുടെ മുഖത്ത് ചിരി തെളിഞ്ഞു. ഗോൾ പോസ്റ്റിന് മുന്നിൽ നിൽക്കുന്ന വിശാൽ കൈതിന് നേരെ ഉതിർത്ത നാല് ഷോട്ടുകളും ഗോളാക്കി മാറ്റിയ ഛേത്രി തന്റെ കരിയറിലെ അവസാന നിമിഷങ്ങൾ വൈകാരികമാക്കി മാറ്റുകയായിരുന്നു. ലോകകപ്പ് യോഗ്യതയ്ക്കായുള്ള മൂന്നാം റൗണ്ടിലേക്ക് മുന്നേറാൻ കുവൈത്തിനെതിരെ ഇന്ന് ഇന്ത്യ ഇറങ്ങുമ്പോൾ ഓരോ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമിയുടെയും കണ്ഠമിടറും. പത്തൊൻപത് വർഷത്തിന് ശേഷം ഇന്ത്യൻ ഫുട്ബോളിലെ അതികായകൻ നീലക്കടുവകളുടെ നായകനായ sunil chhetri ദേശീയ ജേഴ്സി അഴിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് ഛേത്രി ദേശീയ ടീമിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ പാകിസ്ഥാനെതിരെയായിരുന്നു sunil chhetri ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ചത്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് മുപ്പത്തിയൊൻപതാം വയസ്സിൽ ബൂട്ടഴിക്കുമ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസമായാണ് ഛേത്രിയുടെ മടക്കം. ഇന്ത്യൻ ഫുട്ബോളിനെ വലിയ സ്വപ്നങ്ങളിലേക്ക് നയിച്ച നായകന്റെ വിടവാങ്ങൽ മത്സരത്തിൽ ജയത്തിൽ കുറഞ്ഞതൊന്നും ബ്ലൂ ടൈഗേഴ്സ് ആഗ്രഹിക്കുന്നില്ല. ലോക ഫുട്ബോളിൽ ഇന്ത്യക്ക് പറയാൻ വലിയ ചരിത്രമൊന്നുമില്ലെങ്കിലും ഇന്നും ഫുട്ബോളിൽ സജീവമായി തുടരുന്ന താരങ്ങളിൽ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ഗോളുകൾ നേടിയവരിൽ മൂന്നാം സ്ഥാനത്താണ് sunil chhetri. പോർച്ചുഗൽ നായകൻ ക്രിസ്ത്യാനോ റൊണാൾഡോയും അർജന്റീന നായകൻ ലയണൽ മെസ്സിയും മാത്രമാണ് ഛേത്രിക്ക് മുന്നിലുള്ളവർ. നൂറ്റി അൻപത് മത്സരങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റിനാല് ഗോളുകളാണ് ഛേത്രി ഇന്ത്യക്കായി നേടിയത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ പരിമിതികൾ കാരണം sunil ഛേത്രിക്ക് കരിയറിൽ വലിയ നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ English league championship club Queens Park റേഞ്ചേഴ്സിന് വേണ്ടി മൂന്ന് വർഷത്തേക്കുള്ള കരാറിൽ ഛേത്രി ഒപ്പിട്ടിരുന്നു. എന്നാൽ ഫിഫയുടെ ആദ്യ എഴുപത് റാങ്കിൽ ഇന്ത്യ ഉൾപ്പെടാത്തത് കൊണ്ട് മാത്രം വർക്ക് പെർമിറ്റ് കിട്ടിയിരുന്നില്ല. ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ കളിച്ച താരവും ടീമിനെ നയിച്ച താരവും ഛേത്രി തന്നെയാണ്. വിജയത്തോടെ നായകന് ഉജ്ജ്വല യാത്രയയപ്പ് നൽകാനുള്ള കഠിന ശ്രമത്തിലാണ് ഇന്ത്യൻ ടീം. കഴിഞ്ഞ മാസം പതിനാറിനാണ് ഈ ഛേത്രി തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. സാൾട്ട് ലേക്കിൽ ഛേത്രി ഇന്ന് ബൂട്ടഴിക്കുന്നതോടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒരു യുഗപ്പിറവി അന്ത്യമാവുകയാണ്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഛേത്രി സ്വന്തമാക്കിയ ഗോളുകളുടെ റെക്കോർഡ് മറ്റൊരു ഇന്ത്യൻ താരത്തിന് തിരുത്തി കുറിക്കാനാകുമോ എന്ന് പോലും സംശയമാണ്. കുവൈറ്റിനെതിരെ ഇന്ത്യ ഇന്ന് ജയിച്ചാൽ ലോകകപ്പിന്റെ യോഗ്യതയുടെ മൂന്നാം റൗണ്ടിലേക്ക് കടക്കാനാകും. ഏഷ്യയിലെ അവസാന പതിനെട്ട് ടീമുകളിൽ ഒന്നാവാനുള്ള സുവർണാവസരമാണ് ഇന്ത്യക്ക് മുന്നിൽ തുറന്നു കിടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പിൽ നാൽപ്പത്തിയെട്ട് ടീമുകളാണ് ബൂട്ട് കെട്ടുക. അതിനാൽ ഏഷ്യയിൽ നിന്ന് എട്ട് ടീമുകൾക്ക് യോഗ്യത കിട്ടും. വിടവാങ്ങൽ മത്സരത്തിലും ഛേത്രി ടീമിന് വേണ്ടി ഗോളുകൾ നേടുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഫുട്ബോൾ പ്രേമികൾ.
way to nikah dot com, the exclusive Muslim matrimonial site.